എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കുകയും ചെയ്യാം. എന്നാൽ റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും നര വന്നവർക്കാണെങ്കിലും മുടി വളർച്ചയ്ക്കും അകാല നര കുറയാനും നര വരാതിരിക്കാനൊക്കെ സഹായിക്കും. അപ്പം ഇത് നിങ്ങൾക്ക് തലേ ദിവസം ഇങ്ങനെ ഉണ്ടാക്കി പിറ്റേ ദിവസം രാവിലെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ ഉണ്ടാക്കി 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇതുപോലത്തെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയും കൂടി കിട്ടുകയാണെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട. അപ്പം ഞാനിതെങ്ങനെയെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം ഉപയോഗിക്കുന്നത്. ഇതുപോലെ മുടിയിൽ നമ്മളൊന്ന് നല്ലതുപോലെ ഒന്ന് മുടിയൊന്ന് മസാജ് ചെയ്ത് കെട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. നല്ലതുപോലെ നമ്മുടെ തലയൊട്ടിയിലൊക്കെ കുറച്ച് നേരം ഒന്ന് തേച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണം നമ്മളിത് കഴുകി കളയാൻ. അപ്പോൾ ഇത് സിമ്പിളാണ് നമുക്ക് ഉപയോഗിക്കാൻ, ഒത്തിരി പ്രയാസമൊന്നുമില്ല. മാസത്തിൽ 2-3 തവണ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നര നന്നായിട്ട് കുറയും ചെയ്യും, അതുപോലെ തന്നെ മുടി നല്ലതുപോലെ വളരും ചെയ്യും, പുതിയ മുടി കിളിർത്ത് വരാനൊക്കെ സഹായിക്കും. ഇതൊക്കെ നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം ഒന്നുമല്ല, നമ്മൾ എടുക്കുന്നത് നമ്മുടെ അലോവേരേന്. അലോവേരേൻ്റെ ഗുണമൊക്കെ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നതാണ്. ചുമ്മാ എടുത്ത് തലയിൽ ആ ഒരു ജെല്ല് തേച്ച് കൊടുത്താൽ തന്നെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് സഹായിക്കും കേട്ടോ. അപ്പം നല്ല കട്ടി തോന്നിക്കാനും അതുപോലെ തന്നെ മുടി കിളിർത്ത് വരാനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ അലോവേരയ്ക്കുണ്ട്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിലൊക്കെ ഞാൻ കുറേ കാണിച്ചിട്ടുണ്ട് അലോവേര ഉപയോഗിക്കേണ്ടതും അതുപോലെ തന്നെ ഗുണങ്ങളൊക്കെ. അപ്പം നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും കേട്ടോ. അപ്പം ഞാനൊരു 2 അലോവേര ഇല എടുക്കുന്നുണ്ട്. അപ്പോൾ വലിയതാണെങ്കിൽ ഒറ്റൊന്ന് മതി കേട്ടോ. പിന്നെ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഫേസ്ബുക്ക് പേജിലും വീഡിയോ ഇടുന്നുണ്ട്. അതിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്തെടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ അലോവേരയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഞാൻ കുറച്ച് മുന്നൊക്കെ വീഡിയോയിൽ കാണിക്കാറുണ്ട് ഇതിൻ്റെ ഈ ഒരു മഞ്ഞക്കറ കളയുന്നത്. അപ്പം ഞാൻ വീണ്ടും ഒന്നും കൂടി കാണിക്കുകയാണ്. കാരണം ഇതിപ്പോൾ പുതിയതായിട്ട് കാണുന്നവർക്കൊന്ന് ഹെൽപ്പ് ആവാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതായിരിക്കും. മഞ്ഞക്കറ വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെക്കുമ്പോൾ തന്നെ ആ ഒരു കറ നന്നായിട്ട് മാറും കേട്ടോ. എന്നിട്ട് അതൊന്ന് വൃത്തിയാക്കി കഴുകി എടുത്തിട്ട് വേണം നിങ്ങളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തിനാണെങ്കിലും ഇപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്താണെങ്കിലും മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്താണെങ്കിലും ആ മഞ്ഞക്കറ കളയുക. കാരണം ചിലർക്കത് ചൊറിച്ചിൽ കുരുക്കൾ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവർ കളയുക കേട്ടോ. എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഞാനത് അതോടെ മിക്സിയിലിട്ട് അരച്ചെടുക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് മുടിയിൽ തേച്ച് കൊടുക്കാറുണ്ട്. പക്ഷെ നമുക്ക് വലിയ പ്രശ്നം തോന്നാറില്ല. ചിലർക്ക് അങ്ങനെയല്ല, അലർജിയൊക്കെ ഉള്ളവർക്ക് സ്കിന്നിലൊക്കെ ഭയങ്കര ചൊറിച്ചിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ആ ഒരു ജെല്ല് നല്ലതുപോലെ അങ്ങ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്ക് ഈ ഒരു ഇപ്പം ഇലയോടൊക്കെ അരച്ചെടുക്കും ചെയ്യാം കേട്ടോ, പ്രശ്നമില്ല. അപ്പം ആ ഒരു ജെല്ല് മാത്രമാണെങ്കിൽ നമുക്ക് ആ ഒരു വെള്ളം മാത്രമാണ് ഉണ്ടാവുക. ആ ഒരു തൊലിയും കാര്യമൊക്കെ നമുക്ക് അരിച്ചെടുക്കണ്ടേ, ഒന്നും പ്രയാസം വരില്ല. അപ്പം ഞാൻ അതുകൊണ്ടാണ് ആ ഒരു ജെല്ല് മാത്രം എടുക്കുന്നത്. പിന്നെ ഈ ഒരു ജെല്ല് ചുമ്മാ ഇപ്പം ഇങ്ങനെ ഒന്നും കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കഷ്ണം അലോവേര എടുത്തിട്ട് ഞാൻ എപ്പോഴും വീഡിയോയിൽ കാണിക്കുന്നതും പറയുന്നതൊക്കെയാണ്. അപ്പം എൻ്റെ മുടീൻ്റെ ഒരു വളർച്ചേൻ്റെ രഹസ്യം എന്ന് വെച്ചാൽ അലോവേര തന്നെയാണ് കേട്ടോ. അലോവേര, ഉലുവ ഇതൊക്കെയാണ് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്. ഒന്നും ചെയ്യണ്ട, ചുമ്മാ അതിൻ്റെ ജെല്ലെടുത്ത് തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. കുറച്ച് നേരം തേച്ച് പിടിപ്പിച്ച് ജസ്റ്റ് ഒരു സിമ്പിളായിട്ടൊരു മസാജും കൂടിയും കൊടുത്തിട്ട് നിങ്ങൾക്ക് കുറച്ച് നേരം വെക്കുമ്പോൾ തന്നെ മുടി ഉണങ്ങി വരും. ഉണങ്ങി വന്ന ആ മുടി കുറച്ച് വാരി പിടിച്ച് കെട്ടി രാത്രിയൊക്കെ കിടന്നുറങ്ങുക. അല്ല പകലാണ് നിങ്ങൾക്ക് ചെയ്യാൻ സൗകര്യമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ, ഇഷ്ടം പോലെ ചെയ്യാം. അപ്പം ഇത് മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് വെള്ളം പോലെ നിൽക്കുകയൊന്നുമില്ല. ഇച്ചിരി നേരം തലയിൽ നിന്നിട്ട് അത് പെട്ടെന്ന് ഡ്രൈ ആയി മാറും കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് മുടി വാരി പിടിച്ച് കെട്ടാം. രാത്രിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുന്ന സമയത്ത് കട്ടിലിൻ്റെ അടിവശത്തേക്ക് മുടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചതാണ്. വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത് പുതുതായി കാണുന്നവർക്ക് ഹെൽപ്പാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ഈ ജെല്ലൊക്കെ എടുക്കുന്നുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നമ്മുടെ ആ തൊലിയും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിലൊന്ന് അരച്ചെടുക്കുന്ന സമയത്ത് നല്ലതുപോലെ തന്നെ വെള്ളം പോലെ നിൽക്കും. അതിൻ്റെ മുന്നേ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ നെല്ലിക്ക പൊടിയാണ് കേട്ടോ. നമുക്ക് നെല്ലിക്കപ്പൊടിയൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പം നമുക്ക് നെല്ലിക്കപ്പൊടി കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, 30 രൂപയ്ക്കുള്ളൂ കേട്ടോ. നെല്ലിക്കപ്പൊടിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, മുടി നന്നായിട്ട് കരി പോലെ കറുത്ത് വരും ചെയ്യും. മുടിക്ക് നല്ല കട്ടി തോന്നിക്കാനും അതുപോലെ തന്നെ മുടി സമൃദ്ധമായിട്ട് വളരാനും സഹായിക്കും. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കയ്യോന്നിപ്പൊടിയാണ് കേട്ടോ. ഇതാണെങ്കിലും നമ്മുടെ മുടിക്ക് നല്ലതാണ്. പെട്ടെന്ന് മുടി വളരാനും അതുപോലെ തന്നെ മുടി നല്ല തിക്കായിട്ട് നിൽക്കാനും അമിതമായിട്ടുള്ള മുടി പോയിച്ചില് മുടി പൊട്ടിപ്പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാൻ സഹായിക്കും. അപ്പൊ പിന്നെ ഇവിടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ നീലാമരി പൊടിയാണ്. ഇതൊക്കെ പൊടിയായിട്ട് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഞാനിതൊക്കെ ഇങ്ങനെ ചെയ്യുന്നോണ്ട് വാങ്ങിച്ച് വെച്ചതാണ് കേട്ടോ. നീലാമരി എണ്ണ കാച്ചുന്ന വീഡിയോ ആണെങ്കിലും കാണിച്ചിട്ടുണ്ട്. നീലാമരി പൊടിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാൻ നീലാമരി അതുപോലെ തന്നെ നെല്ലിക്കപ്പൊടി നമ്മുടെ ഈ ഒരു കയ്യോന്നിപ്പൊടിയൊക്കെ സഹായിക്കും കേട്ടോ. അപ്പൊ ഈ 3 പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും അല്ല, നിങ്ങൾക്ക് നാച്ചുറലായിട്ട് ഇല വീട്ടിലുണ്ടെങ്കിൽ ഇല പറിച്ചാണെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ നമ്മളിതിലേക്ക് എക്സ്ട്രാ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. ഈ ഒരു പൊടിയും പിന്നെ ഈ നമ്മുടെ അലോവേരയും ചേർത്തിട്ട് നന്നായിട്ടുണ്ട് അരച്ചെടുക്കുന്ന സമയത്ത് നല്ല ലൂസായിട്ട് തന്നെ നല്ല വെള്ളം പോലെ തന്നെ അരഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനിതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതുപോലത്തെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്കാണ് കേട്ടോ ഇത് ഒഴിച്ച് വെക്കുന്നത്. നല്ല തിക്കായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി തിക്കാവും കേട്ടോ. കുറച്ച് നല്ല ലൂസിൽ അരച്ചെടുക്കുക. കാരണം ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ നമ്മൾ കുറച്ച് നേരം വെക്കുമ്പോഴേക്കും അത് കുറച്ചും കൂടിയാണ് കട്ടി കൂടി ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ നമുക്കത് കുറച്ച് നല്ല കട്ടിയാവുമ്പോൾ തേച്ച് കൊടുക്കാൻ തലയിൽ തേക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെ കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അത് നീട്ടിയെടുത്തിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നമ്മൾ മുടിയിലൊന്ന് അപ്ലൈ ചെയ്യണം. അപ്പോൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാ ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും ഇങ്ങനെ നന്നായിട്ട് ഒരു ഇച്ചിരി സമയമെടുത്ത് നമ്മുടെ വിരൽ ഇങ്ങനെ ഉള്ളിലേക്ക് നന്നായിട്ട് തലയിലൊക്കെ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് എല്ലായിടത്തും ഒന്ന് തേച്ച് വെക്കുക. ഇത് ശരിക്കും കഴുകി കളയുമ്പോൾ നമുക്ക് തന്നെ ആ ഒരു മുടീൻ്റെ ആ ഒരു പ്രത്യേകത അറിയാൻ പറ്റും കേട്ടോ. ഇത് പറഞ്ഞാൽ അത്രയും നല്ലതാണ്. കാരണം ഇതിൽ യാതൊരു കെമിക്കലൊന്നുമില്ല, ഉപയോഗിക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. മാസത്തിൽ ഞാൻ പറഞ്ഞു ഒന്നോ രണ്ടോ തവണ നിങ്ങൾക്ക് ചെയ്യാം, മുടിക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മുടിക്ക് ഒരു പ്രത്യേക നല്ലൊരു തണുപ്പും കിട്ടും കേട്ടോ. നമ്മുടെ തലയ്ക്ക് നല്ലൊരു തണുപ്പും കിട്ടും. അപ്പം ഞാനിതാ തലയിൽ നല്ല എല്ലാ ഭാഗത്തും നല്ലതുപോലെ തേച്ച് കൊടുത്ത് കുറച്ച് നേരം ഒന്ന് വെച്ചിട്ടാണ് കേട്ടോ മുടിയൊന്ന് വാരി പിടിച്ച് കുറച്ച് നേരം ഒന്ന് കെട്ടി വെക്കുന്നുണ്ട്. എന്നിട്ടാണിത് കഴുകി കളയുന്നത്. അപ്പോൾ അത് ഷാമ്പോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കരുത്, നല്ല ശുദ്ധമായിട്ടുള്ള പച്ചവെള്ളത്തിൽ വേണം കേട്ടോ ഇത് കഴുകിയെടുക്കാൻ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ എല്ലാ ഭാഗത്തും ബാക്കിലും ഫ്രണ്ടിലും ഉള്ളിലും നമ്മുടെ മുടീൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ശരിക്കും ഇത് എനിക്ക് എൻ്റെ മുടി മൊത്തം തികഞ്ഞിട്ടില്ല കേട്ടോ, തേച്ച് കൊടുക്കാൻ എല്ലാ ഭാഗത്തൊന്നും പറ്റിയിട്ടില്ല, തലയോട്ടിയിൽ മാത്രമാണ് കേട്ടോ പറ്റിയിട്ടുള്ളത്. കാരണം മുടി ഉള്ളിലേക്ക് നല്ല കട്ടിയുണ്ട്. അപ്പം ഞാനിതാ ഈ ഒരു മുടീൻ്റെ തലപ്പ് നന്നായിട്ട് ആ ഒരു നെല്ലിക്കേൻ്റെതൊക്കെ തേച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാരി പിടിച്ച് കെട്ടി കുറച്ച് നേരം ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലർക്ക് ഇതിങ്ങനെ ഒലിച്ച് വരുന്ന പോലെ തോന്നുകയാണ് എങ്കിൽ പെട്ടെന്ന് ഇത് മുടിയിൽ ഡ്രൈ ആവുന്നൊക്കെ ചാൻസ് ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഒരു കവറ്, ഒരു പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടി വെക്കുക. അല്ലെങ്കിൽ തുണി വെച്ചിട്ടാണെങ്കിലും ജസ്റ്റ് തല ഇങ്ങനെ പിടിച്ചൊന്ന് മുടി ഒന്ന് കെട്ടി വെച്ചാൽ മതി കേട്ടോ. എന്നാൽ പെട്ടെന്ന് ഡ്രൈ ആവൂല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.